ഇമാം മുനാവി റഹിമഹുല്ലാഹു തആല ഫൈദുൽ ഖദീർ എന്ന കിതാബിൽ പറയുന്നു, രണ്ട് സുഹൃത്തുക്കളിൽ ഒരാൾ മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ മരണപ്പെട്ടയാളെ സ്വപ്നത്തിൽ കണ്ടപ്പോൾ ചോദിച്ചു, മാ ഫഅലല്ലാഹു ബിക, നിങ്ങൾക്ക് അള്ളാഹു എങ്ങനെയാണ് നിങ്ങളോട് പെരുമാറിയത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മരണപ്പെട്ട ആളെ സ്വപ്നത്തിൽ പറഞ്ഞു, ഗഫറലി റഹിമനി, അള്ളാഹു എനിക്ക് പുറത്തു തന്നു, എന്നോട് കാരുണ്യം ചെയ്തു. അതിന് കാരണം അദ്ദേഹം പറഞ്ഞു, ഞാനൊരിക്കൽ ബഗ്ദാദിൻ്റെ തെരുവിലൂടെ നടന്നു പോകുമ്പോൾ ശക്തിയായ മഴയുമുണ്ട് തണുപ്പുമുണ്ട്. ആ സമയത്ത് റഅയ്തു ഹിറത്തൻ തുറഅദു മിനൽ ബർദി, തണുപ്പ് സഹിക്കാൻ കഴിയാതെ ഒരു പൂച്ച അങ്ങാടിയിൽ തെരുവിൽ ഇരിക്കുന്നു, ശക്തമായ തണുപ്പും മഴയും സഹിക്കാൻ കഴിയാതെ. അത് കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നി. ജഅൽതുഹ ബൈന സുവാബി, ഞാൻ എൻ്റെ പുതപ്പെടുത്ത് അതിനെ പുതപ്പിച്ചു കൊടുത്തു. ആ കാരുണ്യം ഞാൻ ചെയ്തതുകൊണ്ട് അള്ളാഹു എന്നോടും കരുണ കാണിച്ചു എന്ന്. ജീവികളോട് കരുണ കാണിച്ചാൽ അള്ളാഹു നമ്മളോടും കരുണ കാണിക്കും എന്ന് ചുരുക്കം.